നമസ്കാരം. പോരാളി ഷാജി മുതൽ ഡോക്ടർ സരിനും ഡോക്ടർ കെ ടി ജലീലും വരെയുള്ളവർ ഇന്നലെ അവരുടെ സോഷ്യൽ മീഡിയയിലൂടെ എൽ ഡി എഫിൻ്റെ അസാധാരണമായ വിജയത്തെക്കുറിച്ച് കുറിപ്പെഴുതി. അത് കേൾക്കുമ്പോൾ എല്ലാവരും ഞെട്ടിപ്പോകും. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ഉടൻ എൽ ഡി എഫിന് നാല് സീറ്റ് എന്ന് വെച്ചാൽ നോമിനേഷൻ കൊടുക്കാനുള്ള അവസാന തീയതി അവസാനിച്ചപ്പോൾ സി പി എമ്മിൻ്റെ നാല് സ്ഥാനാർത്ഥികൾക്കെതിരെ കോൺഗ്രസ്സുകാരോ ബി ജെ പിക്കാരോ സ്വതന്ത്രരോ പത്രിക കൊടുത്തിട്ടില്ല. അതുകൊണ്ട് നാലു പേരുടെ വിജയം നേരത്തെ തന്നെ പ്രഖ്യാപിച്ചു. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വരെ കടുത്ത സി പി എം വിരുദ്ധനും പിണറായി വിരുദ്ധനുമായിരുന്ന ഡോക്ടർ സരിൻ പി ആവേശത്തോടുകൂടി ഇങ്ങനെ കുറിച്ചു: തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പത്രികാ സമർപ്പണം പൂർത്തിയായപ്പോൾ Kannur ജില്ലയിൽ നാലിടത്ത് എൽ ഡി എഫിന് എതിരില്ലാത്ത ജയം. മറ്റു ജില്ലകളിലെ സമാന സാഹചര്യം പരിശോധിച്ചു വരുന്നു. ആന്തൂർ നഗരസഭയിൽ രണ്ടിടത്തും മലപ്പട്ടം ഗ്രാമപഞ്ചായത്തിൽ രണ്ടിടത്തും സി പി ഐ എം സ്ഥാനാർത്ഥികൾക്കാണ് എതിരില്ലാത്തത്. പത്രിക സമർപ്പിക്കേണ്ട അവസാന സമയമായ വെള്ളിയാഴ്ച വൈകിട്ട് വരെ നാലിടത്തും മറ്റാരും പത്രിക നൽകാനില്ലാതെ വന്നതോടെയാണ് എൽ ഡി എഫിന് എതിരില്ലാതായത്. പത്രിക പിൻവലിക്കുന്ന സമയം കഴിയുന്നതോടെ ഇവരെ വിജയികളെ പ്രഖ്യാപിക്കും. ഡോക്ടർ ജലീൽ അതിനേക്കാൾ ആവേശത്തോടുകൂടി തേരോട്ടം തുടങ്ങി എന്ന് പറഞ്ഞ് ഇങ്ങനെ എഴുതി: തദ്ദേശാംഗം തുടങ്ങുന്നതിന് മുൻപേ വിജയക്കൊടി ഉയർന്നു തുടങ്ങി, നാലിടത്ത് എൽ ഡി എഫിനെതിരില്ല. അത്തരം വാർത്തകൾക്കിടയിൽ വന്ന ഒരു കമന്റ് എങ്ങനെയാണ്? തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ പോയിട്ട് ബൂത്ത് തലത്തിൽ പോലും പ്രവർത്തിക്കാൻ പ്രതിപക്ഷ പാർട്ടികളെ അമ്പലക്കൊള്ളക്കാരെ തെമ്മാടി പാർട്ടിയായി സി പി ഐ എമ്മിൻ്റെ അണികൾ അനുവദിക്കാത്തത് രണ്ട് സ്ഥലങ്ങളായിരുന്നു ആന്തൂരും മലപ്പട്ടവും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് മുപ്പത് സീറ്റുകളിൽ എതിരില്ലാതെ ക്ഷേത്ര കവർച്ചക്കാർ തെരഞ്ഞെടുക്കപ്പെട്ടു. അവിടെ നിന്നും വെറും നാലിടത്താക്കി മാറ്റാൻ പ്രതിപക്ഷ പാർട്ടികൾക്ക് കഴിഞ്ഞു എന്നത് സന്തോഷകരമായ കാര്യമാണ്. പ്രത്യേകിച്ച് സി പി ഐ എം എന്ന ക്ഷേത്രക്കൊള്ള സങ്കേതത്തിന്റെ അടിമ വിഭാഗത്തിന്റെ സങ്കേതങ്ങളായ ആന്തൂരും മലപ്പട്ടവും ബി ജെ പി മത്സരിക്കുന്നു എന്നത് വളരെ ആവേശം നിറയ്ക്കുന്ന സംഭവങ്ങളാണ്. ജനാധിപത്യം വിജയിക്കട്ടെ. ക്ഷേത്രക്കൊള്ള സംഘത്തെ കേരളത്തിൽ നിന്നും അടിച്ചോടിക്കാൻ ജനം കൈകോർക്കട്ടെ. അജിത് കുമാർ വാര്യമ്പത്തിന്റെ കുറിപ്പാണ്. വാസ്തവത്തിൽ സി പി ഐ എം എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പാപ്പരത്വത്തിന്റെ തെളിവാണിത്. ഒരു രാജ്യത്തെ ജനാധിപത്യം മരിച്ചു എന്നതിന്റെ തെളിവാണ് അവർക്കെതിരെ മത്സരിക്കാൻ ആരുമില്ലാതെ വരുന്നു എന്നത്. ഉത്തര കൊറിയയിലും ചൈനയിലും പഴയ സോവിയറ്റ് യൂണിയനിലും ഒക്കെ അങ്ങനെ ഇപ്പോഴും സംഭവിക്കുന്നുണ്ട്. എന്തിനേറെ റഷ്യയിലെ പുടിനും ബെലാറൂസ് പോലെയുള്ള പൂർവ്വ സോവിയറ്റ് റിപ്പബ്ലിക്കുകളിൽ ഇപ്പോഴും ജനാധിപത്യമില്ലാത്തിടത്തുമൊക്കെ ഇത്തരം കടലാസ് ജനാധിപത്യമുണ്ട്. എന്ന് വെച്ചാൽ പേരിനു വേണ്ടി ജനാധിപത്യമുണ്ട്, തെരഞ്ഞെടുപ്പുണ്ട്, പക്ഷേ ആര് ജയിക്കണം എന്ന് അധികാരികൾ തീരുമാനിക്കുന്നു അവരാണ്. അതിൻ്റെ ആവർത്തനമാണ് പതിറ്റാണ്ടുകളായി Kannur ഇലെ പാർട്ടി ഗ്രാമങ്ങളിൽ നടക്കുന്നത്. പാർട്ടി ഗ്രാമങ്ങൾ തന്നെ സോവിയറ്റ് സ്വേച്ഛാധിപത്യത്തിന്റെ മറ പിടിച്ചു തുടങ്ങിയവയാണ്.
ജനാധിപത്യം വേണ്ട, party മാത്രം മതി. ഒരു നാട്ടിലെ മുഴുവൻ മനുഷ്യരും പാർട്ടിക്കാരാവണം. അവരുടെ കല്യാണവും മരണവും അടക്കമുള്ള ചടങ്ങുകൾ പാർട്ടിക്കാർ ചെയ്യും. പാർട്ടിക്കാരല്ലാത്ത ആരും ആ ഗ്രാമത്തിലേക്ക് വരാൻ പാടില്ല. അങ്ങനെ സമസ്തവും പാർട്ടിയായിരിക്കുന്ന, ജനാധിപത്യം ലവലേശമില്ലാത്ത പാർട്ടി ഗ്രാമങ്ങൾ വിഭാവന ചെയ്ത് അവ വ്യാപിപ്പിക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ടതാണ് സി പി എമ്മുകാർ. അവിടെ മത്സരിക്കുന്നവരെ അവർ ഭയപ്പെടുത്തും, വേണ്ടി വന്നാൽ കൊന്നു തള്ളും. അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ മറ്റെവിടെ നിന്നെങ്കിലും വരണാധികാരികൾ വന്നാൽ അവർക്ക് ചായ മേടിച്ചു കൊടുത്ത് മൂലയ്ക്കിരുത്തി പാർട്ടിക്കാർ കള്ളവോട്ട് നടത്തും. അതിപ്പോൾ വോട്ടിംഗ് മെഷീൻ ആണെങ്കിൽ പോലും ആർക്ക് ആര് വോട്ട് ചെയ്യണമെന്ന് പാർട്ടിക്കാർ തീരുമാനിക്കും. ഏതെങ്കിലും ഒരു വരണാധികാരി ജനാധിപത്യത്തിന് വേണ്ടി ചട്ടം നടപ്പിലാക്കാൻ തുനിഞ്ഞാൽ അവരുടെ വീട് കയറി അടിക്കാനുള്ള ത്രാണി ഇവർക്കുണ്ട്. കോൺഗ്രസിനോ ബി ജെ പിക്കോ ഒന്നും ഇത്തരം പാർട്ടി ഗ്രാമങ്ങളിൽ പ്രവർത്തിക്കാൻ അധികാരമില്ല. അങ്ങനെ സി പി ഐ എം സർവാധിപത്യം തുടർന്നു വന്നെങ്കിലും അവരെ ഞെട്ടിച്ചുകൊണ്ട് ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ചലനമുണ്ടായി. ഒരു കോൺഗ്രസ്സുകാർ പോലും ഈ പാർട്ടി ഗ്രാമങ്ങളിലൊന്നും ഇല്ലെങ്കിലും അവിടെയൊക്കെ കൂടുതൽ ആളുകൾ വോട്ട് ചെയ്തത് കെ സുധാകരനായിരുന്നു. എന്ന് വെച്ചാൽ Kannur ഇലെ സി പി എമ്മിന്റെ ഏറ്റവും വലിയ വർഗശത്രുവായ കെ സുധാകരനെ. മനസ്സുകൊണ്ട് ജനാധിപത്യത്തെ ഇഷ്ടപ്പെടുന്ന മനുഷ്യർക്ക് പോലും പാർട്ടിയെ പേടിച്ച് രംഗത്തിറങ്ങാൻ കഴിയാത്തതുകൊണ്ട് നിശബ്ദത പാലിക്കുന്നു എന്നതിന്റെ തെളിവായിരുന്നത്. ഏതെങ്കിലും ഒരു മനുഷ്യൻ തന്റെ മൗലികാവകാശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു വാർഡിൽ മത്സരിക്കാൻ ഇറങ്ങിയാൽ പാർട്ടിക്കാർ അയാളുടെ കാലും കൈയും വെട്ടും, അയാളുടെ വീടിന് മുൻപിൽ അവർ കൊടി നാട്ടും. അങ്ങനെ ജീവിക്കാൻ പേടിയായതുകൊണ്ട് എല്ലാവരും പ്രത്യക്ഷത്തിൽ സി പി എമ്മുകാരാണ്. അങ്ങനെയാണ് ആന്തൂരിലും മലപ്പട്ടത്തുമൊക്കെ അവർ പാർട്ടിയുടെ സർവാധിപത്യം നിലനിർത്തിയിരുന്നത്. എന്നാൽ കാലം മാറുന്നതനുസരിച്ച് ജനങ്ങൾക്ക് വിവരം വയ്ക്കുകയും അവർ പതിയെ പതിയെ മാറി വരികയും ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപതിൽ നടന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ആന്തൂർ നഗരസഭയിൽ ആറ് സി പി എം സ്ഥാനാർത്ഥികളാണ് എതിരാളികളില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടത്. എന്നാൽ ഇക്കുറി രണ്ടായി കുറഞ്ഞു. എന്ന് വെച്ചാൽ സി പി എമ്മിന് നേരത്തെ ഉണ്ടായിരുന്ന ഗ്രിപ്പ് പോയി തുടങ്ങിയിരിക്കുന്നു. മലപ്പട്ടത്തെ സ്ഥിതിയും അങ്ങനെ തന്നെയാണ്. മലപ്പട്ടത്ത് കഴിഞ്ഞ തവണ അഞ്ച് സീറ്റിൽ എതിരാളികളില്ലാതെ സി പി എം തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. അവിടെയാണ് ഇക്കുറി രണ്ട് സീറ്റായി കുറഞ്ഞത്. എന്ന് വെച്ചാൽ മലപ്പട്ടത്തും ആന്തൂരും കഴിഞ്ഞ തവണ മത്സരിക്കാൻ ആളില്ലാത്ത വാർഡുകളിൽ ഇക്കുറി മത്സരിക്കുന്നു എന്നർത്ഥം. ഒട്ടുമിക്ക സീറ്റുകളിലും രണ്ടായിരത്തി പതിനഞ്ചിൽ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥികൾ ഏകപക്ഷീയമായി ജയിക്കുകയായിരുന്നു. അതിലും അല്പം കൂടി പിറകോട്ട് പോയാൽ ഇത്തരം സ്ഥലങ്ങളിലൊന്നും ഒരിക്കലും സി പി എമ്മുകാരല്ലാതെ ആരും മത്സരിക്കാൻ വരുമായിരുന്നില്ല.
എന്ന് വെച്ചാൽ സി പി എമ്മിന്റെ കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോകുന്നു. പാർട്ടി ഗ്രാമങ്ങളിൽ പോലും കോൺഗ്രസുകാരും ബി ജെ പിക്കാരും മത്സരിക്കാൻ തയ്യാറാവുന്നു. മത്സരിച്ചാൽ കാലുവെട്ടും കൈവെട്ടും വീട് തകർക്കും എന്ന ഭീഷണിയൊക്കെ ഉണ്ടായിട്ടുകൂടി മത്സരിക്കാൻ ആളെ കിട്ടുന്നു. സി പി എമ്മിന്റെ പഴയ പാർട്ടി ഗ്രാമങ്ങൾ പടിപടിയായി മറ്റ് പാർട്ടിക്കാർക്കും പ്രവർത്തിക്കാനും ജീവിക്കാനും കഴിയുന്ന ഇടങ്ങളായി മാറുന്നു. പാർട്ടി ഗ്രാമങ്ങളിൽ ഇന്നലെ വരെ പാർട്ടിയുടെ നേതാക്കളായിരുന്നവർ ബി ജെ പിയുടെയും കോൺഗ്രസിന്റെയും ഒക്കെ യൂണിറ്റ് തുടങ്ങി ജനാധിപത്യത്തിന് വേണ്ടി നിലപാടെടുക്കുന്നു. പഴയ കാലമല്ലിതൊന്നും, സി പി എമ്മിന്റെ ഗുണ്ടായിസം എക്കാലവും വിലപ്പോവില്ല എന്നും അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതെ, കേരളത്തിൽ ജനാധിപത്യം പതിയെ പതിയെ തിരിച്ചു വരികയാണ്. സി പി ഐ എം എന്ന ഗുണ്ടാ പാർട്ടിയുടെ ഗ്രിപ്പ് പതിയെ പതിയെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു.